ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു sprouted ragi health mix പൗഡറും പിന്നെ ഒരു സ്പ്രൗട്ടഡ് റാഗി സ്മൂത്തിയുമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഷുഗറും കൊളസ്ട്രോളും കൺട്രോളിൽ വരുത്താനും വെയിറ്റ് കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഡയറ്റ് നോക്കുന്നവർക്കും പ്രത്യേകിച്ച് കാൽസ്യത്തിൻ്റെ അളവ് കൂടാനും വിളർച്ചയുള്ളവർക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടാനും പ്രതിരോധശേഷി വർദ്ധിക്കാനും കാഴ്ചശക്തി കൂടാനും നല്ല ഗ്ലോവിങ് സ്കിന്ന് കിട്ടാനും എല്ലിൻ്റെയും പല്ലിൻ്റെയും മുടിയുടെയും ഒക്കെ ആരോഗ്യത്തിനും ക്ഷീണം മാറി നല്ല ഉന്മേഷത്തോടു കൂടെ ഇരിക്കാനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്ത് മിക്സ് പൗഡറാണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഈ ഹെൽത്ത് മിക്സ് പൗഡറും സ്മൂത്തിയും എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. ആദ്യം നമുക്ക് sprouted ragi powder, അതായത് മുളപ്പിച്ച റാഗിപ്പൊടി എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് റാഗിയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 5-6 വെള്ളത്തിൽ ഇത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. റാഗിയിൽ ധാരാളം കല്ലും മണ്ണും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് റാഗി കഴുകുമ്പോൾ നല്ലതുപോലെ നരിച്ച് ഒരു 5-6 വെള്ളത്തിൽ ഇതിൽ വെള്ളം ക്ലിയർ ആകുന്നത് വരെ കഴുകിയെടുക്കുക. ഇപ്പം ഞാൻ ഈ റാഗി നല്ലതുപോലെ ഒന്ന് കഴുകി ഇതിൽ വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ അരിപ്പയിലേക്ക് നല്ല വൃത്തിയുള്ളൊരു കോട്ടൺ തുണി നനച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഈ തുണിയിലേക്ക് നമ്മൾ വെള്ളം വാർത്തെടുത്ത റാഗി ഇട്ട് കൊടുക്കുക. റാഗിയിൽ അധികമുള്ള വെള്ളം ഈ അരിപ്പയിലൂടെ ഈ പാത്രത്തിലേക്ക് ഉറ്റി വീഴാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുള്ളത്. റാഗി മുഴുവനും ഈ തുണിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ തുണി കൊണ്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിങ്ങനെ വെച്ചിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോൾ ഈ റാഗി നല്ലതുപോലെ മുളച്ച് വന്നിട്ടുണ്ടാവും. പിറ്റേ ദിവസം ഈ തുണിയൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതിൽ വെള്ളത്തിൻ്റെ അംശം കുറവാണെന്ന് തോന്നിയാൽ കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് തെളിച്ച് കൊടുക്കണം കേട്ടോ. 2 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ കണ്ടോ, നമ്മുടെ റാഗി നല്ലതുപോലെ മുളച്ച് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കുറഞ്ഞ അളവിലേ കാണിക്കുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ റാഗി വേണ്ടത് വെച്ചാൽ ഇതുപോലെ ചെയ്ത് പൊടിച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. കണ്ടോ, 2 ദിവസമായപ്പോൾ ഈ അരിപ്പ പാത്രത്തിൻ്റെ കണ്ണിയിലൂടെ മുള പുറത്തേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും മുളച്ച് വന്നാൽ മതി. ഇനി നമുക്കിതൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് വെയിലത്തിട്ടിട്ടൊന്ന് ഉണക്കിയെടുക്കണം. മുളപ്പിക്കാത്ത റാഗി തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. മുളപ്പിക്കാത്ത റാഗിയേക്കാൾ 10 ഇരട്ടി ഔഷധ ഗുണങ്ങൾ കൂടുതലാണ് മുളപ്പിച്ച റാഗിയിലുള്ളത്.
ഇത് ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമുള്ളവർ വരെ കഴിക്കുന്നത് നല്ലതാണ്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ 6 മാസം മുതൽ റാഗി പൗഡർ കൊടുത്തു തുടങ്ങുമല്ലോ. അത് മുളപ്പിച്ച റാഗി പൗഡറാണ് കൊടുക്കുന്നതെങ്കിൽ വളരെ നല്ലതാണ്. ഇങ്ങനെ മുളപ്പിച്ചെടുക്കുന്നത് കൊണ്ട് ഇതിലെ ന്യൂട്രിയൻസ് നമ്മുടെ ബോഡിയിലേക്ക് വളരെ എളുപ്പത്തിൽ തന്നെ അബ്സോർബ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മുളപ്പിച്ച റാഗിയിൽ കാൽസ്യത്തിൻ്റെ കണ്ടന്റ് 20% കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്നത് നമ്മുടെ എല്ലിനും പല്ലിനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിനും മുടിക്കും ഒക്കെ റാഗി കഴിക്കുന്നത് നല്ലതാണ്. ഈ മുളപ്പിച്ച റാഗി നമുക്ക് വെയിലത്തിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഉണക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നല്ലതുപോലെ വെയിലുണ്ടെങ്കിൽ നമുക്കിതൊരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. സാധാരണ റാഗിയേക്കാൾ 10 ഇരട്ടി അയൺ കണ്ടന്റ് കൂടുതലാണ് മുളപ്പിച്ച റാഗിയിലുള്ളത്. അതുകൊണ്ട് തന്നെ വിളർച്ചയുള്ളവർക്ക് ഹിമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനായിട്ട് റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്ക് പാലുണ്ടാവാനായിട്ടും റാഗി കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ ഈ റാഗി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുക്കാം. ഇപ്പം ഞാൻ ഈ റാഗി വെയിലത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ മഴ ആയതുകൊണ്ട് അധികം വെയിലൊന്നുമില്ല. അപ്പോൾ ഇതൊരൊറ്റ ദിവസം കൊണ്ടൊന്നും ഉണങ്ങി കിട്ടൂല. അത് 2 ദിവസമൊക്കെ എടുക്കും ഉണങ്ങി കിട്ടാനായിട്ട്. റാഗിയിൽ ധാരാളം ഫൈബറും കാൽസ്യവും അയേണും പ്രോട്ടീൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതിൽ ധാരാളം ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് ഇത് വെയിറ്റ് കുറയാനും ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മുടെ മുളപ്പിച്ച റാഗി നല്ലതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. 2 ദിവസമൊക്കെ എടുത്തുട്ടോ ഇത് ഇതുപോലെ ഉണങ്ങി കിട്ടാൻ. ഇനി നമുക്കിതൊരു പാനിലിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാൻ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഉണക്കിയെടുത്ത റാഗി ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ റാഗി നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ഇത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഒരു 7 മുതൽ ഒരു 8 മിനിറ്റ് വരെയൊക്കെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. വൈറ്റമിൻ B12-ൻ്റെ ഒരു കലവറ തന്നെയാണ് റാഗി. റാഗി കഴിച്ചാൽ നമുക്ക് ഒരുപാട് സമയം വിശക്കൂല. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവർ ഒരു നേരം റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. റാഗിയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ഫ്രീ റാഡിക്കൽസിനെ റിമൂവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ബോഡിയിൽ അടിഞ്ഞു കൂടി കിടന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രായം കൂടിയതുപോലെ തോന്നും. അതേപോലെ ഇത് ക്യാൻസർ ഉണ്ടാക്കും. അതുപോലെ ഇത് ഒരുപാട് രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഫ്രീ റാഡിക്കൽസിനെ റിമൂവ് ചെയ്യൽ അത്യാവശ്യമാണ്. അപ്പോൾ ആൻറ്റി ഓക്സിഡൻസ് ആണ് ഈ ഫ്രീ റാഡിക്കൽസിനെ നമ്മുടെ ബോഡിയിൽ നിന്നൊക്കെ റിമൂവ് ചെയ്യുന്നത്. ഇതിനായിട്ട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഒരുപാട് ഫുഡ്സ് നമ്മൾ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ആൻറ്റി ഓക്സിഡൻസ് കൊളസ്ട്രോൾ കുറക്കാനും ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ വളരെ നല്ലതാണ്.
ഡയബറ്റിക്സ് ഉള്ളവർക്കും അവരുടെ ഷുഗർ കൺട്രോളിൽ വരുത്താനും റാഗി ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ റാഗി നല്ലതുപോലെ ഡ്രൈ റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഞാനിതൊരു 8 മിനിറ്റ് നേരമാണ് കേട്ടോ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇത് ചൂടാറി വന്നിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. റാഗി പൊടിച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ജാറിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ പാടില്ല. എന്നാലേ നമുക്ക് ഈ റാഗിപ്പൊടി കേടുകൂടാതെ ഒരുപാട് നാൾ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ റാഗി പൊടിച്ചെടുക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിത് മുഴുവനായിട്ടും ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കുക. ഇപ്പോൾ നമുക്കിത് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ റാഗി നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തതുകൊണ്ടാണ് ഇത് ഫൈൻ പൗഡറായിട്ട് പൊടിഞ്ഞ് കിട്ടിയത്. റാഗി നമുക്ക് നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞാനിതൊരു സ്ട്രെയിനറിലൂടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് കമൻസിലൂടെ ചോദിച്ചിരുന്നു, എന്താണ് ഈ sprouted ragi powder, അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുക എന്ന്. അപ്പോൾ ഇങ്ങനെയാണ് sprouted ragi powder, അതായത് മുളപ്പിച്ച റാഗി പൗഡർ തയ്യാറാക്കിയെടുക്കുക. സാധാരണ റാഗിയേക്കാൾ 10 ഇരട്ടി ഔഷധ ഗുണങ്ങളുണ്ട് ഈ മുളപ്പിച്ച റാഗി പൗഡറിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. ഇത് അരിച്ചെടുത്തപ്പോൾ ചെറിയൊരു തരി ഉണ്ടായിട്ടുണ്ട്, അതൊന്നും കൂടി ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതൊരു എയർ ടൈറ്റുള്ള കണ്ടെയ്നറിലാക്കി വെച്ചാൽ നമുക്കിത് ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. ഇനി ഞാൻ ഈ റാഗി പൗഡർ കൊണ്ട് ഒരു സ്മൂത്തിയാണ് ആദ്യം തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാനൊരു കപ്പിലേക്ക് 1.5 ടേബിൾ സ്പൂൺ സ്പ്രൗട്ടഡ് റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. റാഗി പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ കപ്പിലേക്ക് നല്ല ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കുക. ഈ കപ്പിലേക്ക് പാലൊഴിച്ച് കൊടുക്കുമ്പോൾ ആദ്യം കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് ഈ റാഗി പൗഡർ കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം തന്നെ ഇതിലേക്ക് ഒരുപാട് പാലൊഴിച്ച് കൊടുത്താൽ നമുക്കിത് കട്ട കെട്ടാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റൂല. അപ്പോൾ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്തിട്ട് ഇത് കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്കിത് അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയെടുക്കാനാണ് എളുപ്പമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. നമ്മൾ ഈ റാഗി നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തതുകൊണ്ട് ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നല്ല ചൂടുള്ള പാലിൽ മിക്സ് ചെയ്തെടുത്താലും ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും. നമ്മൾ അരി വറുത്തതൊക്കെ അങ്ങനെ അങ്ങോട്ട് കഴിക്കാറില്ലേ, പിന്നെ അത് വേവിച്ച് കഴിക്കാറില്ലല്ലോ. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ റാഗി വറുത്തതും. പിന്നെ അടുപ്പത്ത് വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തപ്പോൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ റാഗി പൗഡർ ഈ പാലിൽ കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറി വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക.
ഞാൻ ഈ സ്മൂത്തിയിലേക്ക് പഞ്ചസാര ചേർക്കുന്നില്ല, പകരം ഞാൻ ഇതിലേക്ക് 2 ഡേറ്റ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്മൂത്തിക്ക് എത്രയാണോ മധുരം വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ഡേറ്റ്സ് എടുക്കുക കേട്ടോ. ഞാനിതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 5-6 പിസ്ത ചേർത്ത് കൊടുക്കുകയാണ്. ഈ പിസ്തയുടെ തൊലി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു 5-6 ബദാമും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 കാഷ്യൂ നട്ട്സും ഒരു 5-6 വാൽനട്ടുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള നിങ്ങൾക്കിഷ്ടമുള്ള ഏത് നട്ട്സും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ നട്ട്സൊക്കെ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് സോക്ക് ചെയ്യാനായിട്ട് ഇവിടെ മാറ്റി വെക്കുക. എന്നിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു ആപ്പിൾ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ആപ്പിളിൻ്റെ തൊലിയൊന്നും കളയാതെയാണ് കേട്ടോ ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ക്യാരറ്റ് വേവിച്ചതാണ്. ഷുഗർ പേഷ്യൻസിനാണ് ഈ സ്മൂത്തി തയ്യാറാക്കി എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നിന്നും ഡേറ്റ്സ് ഒഴിവാക്കാം. ആപ്പിളും ക്യാരറ്റും ഷുഗർ പേഷ്യൻസിന് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ മധുരം മാത്രം മതി അവർക്കിത് കഴിക്കാനായിട്ട്. ഡയബറ്റിക്സ് ഉള്ളവർക്ക് ചെറിയൊരളവിലൊക്കെ ഈന്തപ്പഴം കഴിക്കാം. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അത് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഈ സോക്ക് ചെയ്തെടുത്ത നട്ട്സും ഈന്തപ്പഴമൊക്കെ ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പാലിൽ മിക്സ് ചെയ്തെടുത്ത റാഗി പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു സ്മൂത്തിയാണിത്. ഇനി ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇത് മധുരം പോരാന്ന് അവർ പറയുകയാണെങ്കിൽ അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ ഹണി ചേർത്ത് കൊടുക്കാം. അല്ലാതെ നിങ്ങൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കരുത് കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുത്താൽ ഇതിൻ്റെ ഗുണം നഷ്ടമാവും. ഇപ്പം ഞാൻ ഈ സ്മൂത്തി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ടോപ്പിൽ കുറച്ച് നട്ട്സ് കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണിത്. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്തോ അല്ലെങ്കിൽ ഡിന്നറിൻ്റെ സമയത്തൊക്കെ കഴിക്കാവുന്നതാണ്. ഇതുപോലെ സ്മൂത്തി തയ്യാറാക്കിയെടുക്കാൻ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതൊരു പൗഡർ രൂപത്തിലാക്കിയെടുത്താൽ നിങ്ങൾക്ക് ഏത് സമയത്തും ഇത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കഴിക്കാൻ പറ്റും. Ragi health mix powder വിദേശത്തേക്ക് പോകുന്നവർക്ക് കൊണ്ടുപോകാനും അതുപോലെ തന്നെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാൻ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുക എന്ന് ഒരുപാട് പേരെന്നോട് കമൻസിലൂടെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 250 ഗ്രാം ക്യാരറ്റ് എടുത്തിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ ഈ ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ക്യാരറ്റ് കഴിക്കുന്നത് കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ചർമ്മത്തിൻ്റെ ആരോഗ്യവും സൗന്ദര്യവും നിലനിർത്തുന്നതിനും രക്തശുദ്ധിക്കൊക്കെ നല്ലതാണ്. ഇപ്പം ഞാൻ ഈ ക്യാരറ്റ് മുഴുവനും ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെയിലത്തിട്ടിട്ട് ഉണക്കിയെടുക്കണം.
അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ക്യാരറ്റ് പാത്രത്തിൽ ഇതുപോലെ പരത്തിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ പാത്രം വെയിലത്ത് വെച്ച് കൊടുത്തിട്ട് ഈ ക്യാരറ്റ് നല്ലതുപോലെ ഒന്ന് ഉണക്കിയെടുക്കുക. അടുത്തതായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ആപ്പിളാണ്. ആപ്പിൾ ഞാൻ രണ്ടെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ആപ്പിൾ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം ആപ്പിൾ കട്ട് ചെയ്തിട്ട് ഇതിലെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. ഇതിൻ്റെ തൊലി ഞാൻ കളയുന്നില്ല കേട്ടോ, ഇതിൻ്റെ തൊലിയോട് കൂടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം നമ്മളിത് വളരെ നൈസായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. ദിവസവും ഒരു ആപ്പിൾ കഴിച്ചാൽ ഡോക്ടറെ അകറ്റി നിർത്താം എന്നാണല്ലോ ചൊല്ല്. ആൻറ്റി ഓക്സിഡൻറ്റുകളും ഫൈബറും ധാരാളം അടങ്ങിയിട്ടുള്ള ആപ്പിൾ പ്രമേഹത്തെ മുതൽ ക്യാൻസറിനെ വരെ അകറ്റി നിർത്താൻ സഹായിക്കും. അതുപോലെ ഇതിന് അൾഷിമേഴ്സിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. ഇതിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് പെട്ടെന്ന് വിശപ്പ് മാറാൻ സഹായിക്കും. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ശരീരത്തിലെ LDL കൊളസ്ട്രോളിനെ കുറക്കാനും സഹായിക്കുന്നു. ഇപ്പം ഞാനിവിടെ 2 ആപ്പിളും ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് ഉണക്കിയെടുക്കാനുള്ളതാണ്. അതിനായിട്ട് ഞാനിതൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ആപ്പിളിൻ്റെ കഷ്ണങ്ങൾ ഇതുപോലെ പരത്തിയിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ആപ്പിളും വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുക. നല്ല വെയിലൊക്കെ ഉള്ള സമയമാണെങ്കിൽ ഒരു 2 ദിവസം കൊണ്ടൊക്കെ ഇത് ഉണങ്ങി കിട്ടും. അടുത്തതായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഈന്തപ്പഴമാണ്. ഞാനിതിലേക്കൊരു 12 ഈന്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഷുഗർ പേഷ്യൻസിനാണ് ഇതുണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ അപ്പോൾ നിങ്ങൾക്കിതിൽ നിന്നും ഈന്തപ്പഴം ഒഴിവാക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കുറഞ്ഞ അളവിലൊക്കെ എടുത്താൽ മതി. ഊർജത്തിൻ്റെ ഒരു കലവറ തന്നെയാണ് ഈന്തപ്പഴം. ഇതിലെ എല്ലിനും പല്ലിനും ആവശ്യമുള്ള മഗ്നീഷ്യം, കാൽസ്യം എന്നിവ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ വിളർച്ചയുള്ളവർക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടാനും ഫൈബർ ധാരാളം അടങ്ങിയതുകൊണ്ട് നമ്മുടെ ദഹനം മെച്ചപ്പെടുത്തുകയും മലബന്ധം തടയുകയും ചെയ്യുന്നു. അതുപോലെ ഇത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. 2 ദിവസം കൊണ്ട് നമുക്ക് ക്യാരറ്റും ഈന്തപ്പഴവും ആപ്പിളൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വല്ലാതെ അങ്ങോട്ട് ക്രിസ്പി ആയിട്ടൊന്നും ഉണങ്ങി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇതിൽ വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാൻ വേണ്ടിയിട്ട് നമ്മളിതൊരു പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഉണക്കിയെടുത്ത ആപ്പിളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊരു 5 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുക. ഇപ്പം ഞാനിത് ചൂടാക്കാൻ തുടങ്ങിയിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അടുത്തതായിട്ട് ക്യാരറ്റാണ് ചൂടാക്കിയിട്ട് എടുക്കുന്നത്. ഇതും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നേരം ചൂടാക്കിയിട്ട് എടുക്കുക.
ഇപ്പം ഞാനിതൊരു 5 മിനിറ്റ് നേരം ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അടുത്തതായിട്ട് ഈന്തപ്പഴമാണ് ചൂടാക്കിയിട്ട് എടുക്കുന്നത്. ഇത് ഞാനൊരു 10 മിനിറ്റ് നേരം ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ആപ്പിളും ക്യാരറ്റും ഉണങ്ങി കിട്ടിയതുപോലെ അങ്ങോട്ട് ഉണങ്ങി കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാനിതൊരു 10 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഇതും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അടുത്തതായിട്ട് ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുന്നത് നട്ട്സാണ്. ഞാനിവിടെ ബദാമും പിസ്തയും വാൽനട്ടും കാഷ്യൂ നട്ട്സും ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പോഷകങ്ങളുടെ ഒരു പവർ ഹൗസാണ് നട്ട്സ്. ആരോഗ്യകരമായ കൊഴുപ്പ്, പ്രോട്ടീന്, വിറ്റാമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ തുടങ്ങിയ നിരവധി പോഷകങ്ങൾ നട്ട്സിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധന്മാർ പറയുന്നത്. അപ്പം ഞാനിതിലെ പിസ്തയുടെ ഷെല്ല് കളഞ്ഞെടുക്കുന്നുണ്ട്. ബദാമിൻ്റെയും വാൽനട്ടിൻ്റെയും പിസ്തയുടെയും ഒന്നും തൊലി കളഞ്ഞെടുക്കുന്നില്ല, കാരണം ഇതിൻ്റെ തൊലിയിലാണ് വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ളത്. ഇപ്പം ഞാനിവിടെ നമ്മളെടുത്ത പിസ്തയുടെ ഷെല്ലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് കരിഞ്ഞു പോവാതെ റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മുടെ ഹെൽത്ത് മിക്സ് പൗഡറിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്കൊരു 5-6 ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഈ നട്ട്സിൻ്റെ കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക.
ഞാൻ ഈ നട്ട്സൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും റോസ്റ്റായാൽ മതി. ഇനി ഇതും നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതെല്ലാം ചൂടാറി വന്നതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഞാൻ ഈ പാനിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഇനി ഈ ഗോതമ്പ് പൊടിയും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് കരിഞ്ഞു പോകാതെ നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഗോതമ്പ് പൊടി നല്ലതുപോലെ ഒന്ന് റോസ്റ്റായി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അതുവരെ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഈ ഗോതമ്പ് പൊടിയുടെ കളറൊക്കെ മാറിയിട്ട് നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഗോതമ്പ് പൊടി ഈ ഒരു കളറിലായി വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് ഇതും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തതെല്ലാം ചൂടാറി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ റാഗി പൊടിച്ചെടുത്തില്ലേ, ആ മിക്സിയുടെ ജാറിലേക്കാണ് കേട്ടോ ഞാനിതെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ആപ്പിളും ക്യാരറ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത നട്ട്സ് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ഉണക്കിയെടുത്തപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ടാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തതെല്ലാം ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ചെടുത്ത ഗോതമ്പ് പൊടിയിൽ നിന്നും പകുതി ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. ബാക്കി നമ്മൾ ഇതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. നമുക്കിത് ഈ ഒരു രീതിയിലാണ് പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ മാറ്റിവെച്ച ഗോതമ്പ് പൊടിയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് വീണ്ടും നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക.
ഇപ്പോൾ നമുക്കിത് ഈ ഒരു രീതിയിലാണ് കേട്ടോ പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുത്തിട്ടൊന്ന് അരിച്ചെടുക്കാം. നമുക്കിത് ഫൈൻ പൗഡറായിട്ട് പൊടിഞ്ഞ് കിട്ടുമ്പോഴാണ് പാലിൽ മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ലതുപോലെ മിക്സായി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത്. ഇനി നിങ്ങൾക്കിത് കുറച്ച് തരിയോട് കൂടിയിട്ട് കുടിക്കുന്നത് കുഴപ്പമില്ലെങ്കിൽ അരിച്ചെടുക്കണമെന്നില്ല. ഇത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഡ്രിങ്കിൽ തരി ഉണ്ടാകുമ്പോൾ അവർ കുടിച്ചോളണമെന്നില്ല. അതുകൊണ്ടാണ് ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നത്. കണ്ടോ, ഇത് അരിച്ചെടുത്തപ്പോൾ ഇതിൽ വലിയ തരിയൊന്നും ഉണ്ടായിട്ടില്ല. നമുക്കിത് നല്ലതുപോലെ തന്നെയാണ് പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഈ ഹെൽത്ത് മിക്സ് പൗഡർ ഒരുപാട് നാൾ സൂക്ഷിച്ച് വെക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇതിൽ വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ചീത്തയായി പോവും. അങ്ങനെ ചീത്തയായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊന്നും കൂടി ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചൂടാക്കിയെടുക്കുമ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടുകയും ചെയ്യും. നമുക്കൊരുപാട് കാലം ഇത് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും ചെയ്യും. ഇപ്പം ഞാനിത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നേരം ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സിയിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത സ്പ്രൗട്ടഡ് റാഗി പൗഡറില്ലേ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് കരിഞ്ഞു പോകാതെ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഈ പൗഡർ ഈ പാനിൽ തന്നെ വെക്കരുത് കേട്ടോ. കാരണം ഈ പാനിൻ്റെ ചൂടുകൊണ്ട് ഈ പൗഡർ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങളിത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ടിത് ചൂടാറി വന്നതിന് ശേഷം വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാത്ത എയർ ടൈറ്റുള്ള ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള sprouted ragi health mix powder നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുകൊണ്ട് ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് 1 table spoon sprouted ragi health mix powder ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആദ്യം ഈ ഗ്ലാസ്സിലേക്ക് കുറച്ച് നല്ല ചൂടുള്ള പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം ഈ പൗഡർ കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഗ്ലാസ്സിലേക്ക് വീണ്ടും പാലൊഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ഹെൽത്ത് മിക്സ് പൗഡർ ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
എനിക്ക് വല്ലാത്ത ക്ഷീണം, തളർച്ച, ഉന്മേഷക്കുറവ്, ഒരു പണിയെടുക്കാനും കഴിയില്ല. അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോഴാണ് രക്തക്കുറവാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഡോക്ടറോട് റാഗിയൊക്കെ കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് റാഗി ഇതുപോലൊന്ന് കഴിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനിതുപോലെ കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല മാറ്റമുണ്ടായി. അപ്പോൾ നിങ്ങളും റാഗി കൊണ്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണും, അതിലും കൂടി അത് ക്ലിക്ക് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.